മനുവും അലീനയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള വിവരം വൈജ കമലയോട് പറയുന്നു. ഇതേ സമയം വൈജേനെ വിളിക്കുന്ന മുത്തശ്ശിയോട് വൈജ ദേഷ്യപ്പെടുകയും ഞാനല്ലെങ്കിലും ആർക്കും വേണ്ടാത്തവളല്ലേ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവൾ അവിടെ ഉണ്ടല്ലോ എന്നും പറയുന്നു. ശേഷം കമലെ ആട്ടുന്നതിന് മുമ്പ് നീ അവിടെ നിന്ന് ഇറങ്ങുന്നതാണ് നിനക്ക് നല്ലതെന്ന് മുത്തശ്ശി പറയുന്നു. പിന്നീട് എനിക്ക് 3 ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന വൈജയോട് നീ വിട്ടുകൊടുക്കരുതെന്നും നീ നിന്റെ മക്കളെ വശത്താക്കി നിങ്ങൾ 4 പേരൂടെ ഒറ്റക്കെട്ടായി നിന്ന് അലീനനെ അവിടെ നിന്ന് പുറത്താക്കണമെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ നിന്റെ കൈവിട്ടു പോകുമെന്നും കമല ഉപദേശിക്കുന്നു. പിന്നീട് സാറിന്റെയും മാഡത്തിന്റെയും വഴക്ക് മക്കൾ മുതലെടുക്കുമെന്നും അത് അപകടമാണെന്നും ബബിതയും രോഹിത്തും ഏതെങ്കിലും കുരുക്കിൽ ചാടാനുള്ള ചാൻസ് കൂടുതലാണെന്നും അലീന മുത്തശ്ശീനെ അറിയിക്കുന്നു. തുടർന്ന് മാഡം ആയുധം വെച്ച് കീഴടങ്ങി മാപ്പ് ചോദിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ തീരൂ എന്ന് അലീന പറയുമ്പോൾ അവൾ അതിന് തയ്യാറാവില്ലെന്നും ആര് പറഞ്ഞാലും അവൾ കേൾക്കില്ലെന്നും വരുന്നതെല്ലാം അനുഭവിക്കാൻ മാത്രമേ ആവൂ എന്നും മുത്തശ്ശി പറയുന്നു. പിന്നീട് ഹോം നേഴ്സ് റെഡിയായ വിവരം കമല വൈജയനെ അറിയിക്കുന്നു. ശേഷം ബാലചന്ദ്രനെ നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് വൈജയനെ കുത്തി നോവിക്കാൻ ശ്രമിക്കുന്ന കമലയോട് എന്റെ മക്കൾ എനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് വൈജ പറയുന്നു. പിറ്റേ ദിവസം വൈജയുടെ കാർ എടുത്തുകൊണ്ട് പോകുന്ന ഹരിയോട് വൈജ ദേഷ്യപ്പെടുകയും കമലടുത്ത് ഇവനെ ഒന്ന് സൂക്ഷിക്കണമെന്നും പറയുന്നു. തുടർന്ന് രോഹിത്തുമായിട്ടാണ് ഇവന്റെ കൂട്ടുകെട്ടെന്ന് പറയുന്ന കമലയ്ക്ക് വൈജ തക്ക മറുപടി കൊടുക്കുന്നു. പിന്നീട് ഹോം നേഴ്സുമായി വീട്ടിലെത്തുന്ന വൈജയോട് മുത്തശ്ശി ദേഷ്യപ്പെടുകയും ബാലചന്ദ്രനോടൊരു വാക്ക് ചോദിച്ചിട്ട് ഹോം നേഴ്സിനെ നിർത്തിയാൽ മതിയായിരുന്നു എന്നും പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.